കണ്ണൂരിൽ പണിമുടക്കിൽ ജനം വലഞ്ഞു. സമരാനുകൂലികൾ തെരുവിൽ വാഹനങ്ങൾ തടഞ്ഞു. K S R T C ജീവനക്കാരും സമരക്കാരും തമ്മിൽ തർക്കമുണ്ടായി. Sreekandapuram Nedungome government higher secondary സ്കൂളിലെ അധ്യാപകരുടെ കാറിന്റെ ടയറിന്റെ കാറ്റ് സമര അനുകൂലികൾ അഴിച്ചുവിട്ടു. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നു. ഫെലിക്സ്, കണ്ണൂരിൽ എന്തൊക്കെ അക്രമ പ്രവർത്തികൾ ഈ സമര അനുകൂലികളുടെ ഭാഗത്തുനിന്നുണ്ടായി? എത്രത്തോളം പൊതുജനം ബുദ്ധിമുട്ടി?
പണിമുടക്കിനെ മറികടന്ന് ജോലിക്കെത്തിയവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇന്ന് Kannur ജില്ലയിൽ നേരിടേണ്ടി വന്നത്. ഏറ്റവും ആദ്യം Kannur K S R T C bus സ്റ്റാൻഡിൽ രണ്ട് ഡ്രൈവർമാർ എത്തിയിരുന്നു. ആ രണ്ട് ഡ്രൈവർമാരോട് സി ഐ ടി യു അനുകൂല തൊഴിലാളി യൂണിയനിലെ ആളുകൾ പറഞ്ഞത് നിങ്ങൾ പണിയെടുക്കാതെ പിരിഞ്ഞു പോകണമെന്നതാണ്. അതൊരു വാക്കുതർക്കത്തിലേക്കൊക്കെ ഏർപ്പെട്ടു. അവർ തമ്മിലുള്ള വാക്ക് വാക്കുതർക്കം ഏറെ നേരം നീണ്ടു നിൽക്കുകയും ചെയ്തു. പിന്നീട് അവിടെ സ്ഥിതി ശാന്തമായി. ഒപ്പം തന്നെ Kannur നഗരത്തിലെ വിവിധയിടങ്ങളിൽ തെക്കി ബസാറിലടക്കം വാഹനങ്ങൾ സമരാനുകൂലികൾ തടയുന്ന സംഭവമാണ് നമ്മൾ കണ്ടത്.
പണിമുട ആയിക്കോട്ടെ, പണി പണിമുടക്കായിക്കോട്ടെ, നമ്മൾ പണിമുടക്ക്
ഒപ്പം തന്നെ Kannur കളക്ട്രേറ്റിൽ വളരെ കുറച്ച് ഹാജർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജോലിക്കെത്തിയ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി അവർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. സമരാനുകൂലികൾ ഓഫീസുകളിലെത്തി പണിമുടക്കിൽ പങ്കെടുക്കണമെന്നും പിരിഞ്ഞു പോകണമെന്നും ഒക്കെയാണ് ഈ ജീവനക്കാരോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അവരാരും തന്നെ അതിന് തയ്യാറായില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ശ്രീകണ്ഠാപുരം നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടെ ഇന്ന് അധ്യാപകർ ജോലിക്ക് എത്തിയിരുന്നു. നമുക്കറിയാം വാഹനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് സ്വകാ സ്വന്തം വാഹനങ്ങളിലാണ് അവർ എത്തിയത്. കാറും മറ്റുമാണ് അവർ ഉപയോഗിച്ചത്. അങ്ങനെ കാറിൽ മറ്റും എത്തിയ അധ്യാപകരോട് പുറത്തുനിന്നെത്തിയ സമര അനുകൂലികളാണ് വളരെ രൂക്ഷമായി പ്രതികരിച്ചത്. അവർ സി പി എം അനുകൂല സംഘടനയിലെ ആളുകളാണ് എന്നതാണ് പറയുന്നത്. കോൺഗ്രസ് അനുകൂല സംഘടനയിലെ അധ്യാപകരുടെ കാറിന്റെ ടയറിന്റെ കാറ്റുകളാണ് ഇവർ അഴിച്ചുവിടുകയും ചെയ്തത്. പതിനഞ്ച് വാഹനങ്ങൾ ഏഴ് വാഹനങ്ങളുണ്ടായിരുന്നു. പതിനഞ്ച് അധ്യാപകരാണ് മൊത്തം അവിടെ എത്തിയത്. അതിൽ ഏഴ് വാഹനങ്ങളുടെ കാർ ഏഴ് വാഹനങ്ങളുടെ ടയറിന്റെ കാറുകളും ഈ സമരാനുകൂലികൾ അഴിച്ചുവിടുകയുണ്ടായി. അങ്ങനെ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ സംഘർഷഭരിതമായിരുന്നു Kannur ജില്ലയിലെ അവസ്ഥ എന്ന് പറയാം. ഒപ്പം കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയിലെ അധ്യാപകന് മർദ്ദനമേൽക്കുന്ന സാഹചര്യമുണ്ടായി.
ശരി
കതിരൂരിലെ ഒരു സ്കൂളിലാണ് ജോലിക്കെത്തിയ സമയത്ത് സി പി എമ്മുകാർ മർദ്ദിച്ചത് എന്നൊരു പരാതിയും ഉയർന്നിട്ടുണ്ട്. ഏതായാലും സംഘർഷഭരിതമാണ് കണ്ണൂരിലെ പണിമുടക്ക്.
ശരി.
പണിമുട ആയിക്കോട്ടെ, പണി പണിമുടക്കായിക്കോട്ടെ, നമ്മൾ പണിമുടക്ക് നിങ്ങൾ പാസ്സായിട്ടുണ്ട്.
നീ കഴിഞ്ഞ പണി കൊടുക്കാൻ വരുന്നില്ലല്ലോ.
നമ്മൾ നമ്മൾ നിർബന്ധപൂർവ്വം
നീ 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 കഴിഞ്ഞ പണി കൊടുക്കുന്ന വന്നിനാ
കഴിഞ്ഞ കഴിഞ്ഞ പണിമുടക്ക് ജീവനക്കാർക്ക് വേണ്ടുന്ന സമരല്ലേ ഇന്ന് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഏ ഏത്
എന്തേലും ശമ്പളം കിട്ടി എനിക്ക് ഏതൊക്കെ മാസം ശമ്പളം കിട്ടാണ്ട് എനിക്ക്?
ഇവിടെ ഇപ്പൊ എത്ര സി ഐ ടിന്റെ ജീവനക്കാർ ഇന്ന് ഇന്നലെ ഇന്നലെ സർവീസിന് സർവീസ് പോയിട്ടുണ്ട്.
അതെ, ആ മന്ത്രി ആ മന്ത്രി എല്ലാ മാസവും കൃത്യമായിട്ട് അല്ല, മന്ത്രി മന്ത്രി
ഡബിൾ ഡ്യൂട്ടി എടുത്തവർ ഒരുപാടില്ലേ? നമുക്കിന്ന് പന്ത്രണ്ട് മണിക്കൂറിന് മേലെ ജോലി ചെയ്തിട്ട് നമുക്ക് other duty over time allowance തരുന്നില്ല.